കൂത്തുപറമ്പിൽ നടക്കുന്ന Cable T V Operators Association Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സി ഒ എ തലശ്ശേരി മേഖലാ കമ്മിറ്റി ചാല പനോന്നേരിയിലെ ശാന്തിദീപം സ്കൂൾ ഫോർ ഡിഫറന്റ്ലി ഏബിൾഡ് സെന്ററിലേക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. കടമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗിരീശൻ ഉദ്ഘാടനം ചെയ്തു. സി ഒ എ തലശ്ശേരി മേഖലാ പ്രസിഡന്റ് സി എം രാജീവൻ അധ്യക്ഷനായി.
കേബിൾ ടി വി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അവശത അനുഭവിക്കുന്നവരുടെ കൂടെ നിൽക്കുന്ന സംഘടനയാണെന്ന് കടമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗിരീശൻ പറഞ്ഞു. ഇതൊരു മാതൃകയാണ്. ശാന്തിദീപം പോലുള്ള സ്കൂളുകൾക്ക് ഇതിനു മുമ്പും ഇതുപോലുള്ള സഹായങ്ങൾ സി ഒ എ നൽകിയിട്ടുണ്ട്. ഓരോ കുടുംബവും അവരുടെ പ്രയാസത്തെ എങ്ങനെ ലഘൂകരിക്കാം എന്ന ആലോചനയിൽ കഴിയുമ്പോൾ സി ഒ എ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. ഒരു സംഘടനയുടെ സമ്മേളനം ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമാണ്. എന്നാൽ അതിനപ്പുറം ഇതുപോലുള്ള മനുഷ്യത്വപരമായ സമീപനം ഏറെ അഭിനന്ദനാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സ്വാഭാവികമായും ഒരു സംഘടനയുടെ സമ്മേളനം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്നതാണ്, അവരുടെ ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇതുപോലുള്ള മനുഷ്യത്വപരമായ സമീപനങ്ങളിലേക്ക് ആ സംഘടന കടന്നു വരുന്നു എന്നത് ഏറെ അഭിനന്ദനാർഹമാണ്. സമ്മേളനം നടത്തി അവരുടെ സംഘടനാ കാര്യങ്ങൾക്കൊപ്പം ഈ സമൂഹത്തിൽ വാർത്തകൾ, അതുപോലെ തന്നെ കേബിൾ കേബിളുകൾ എത്തിക്കുന്നതോടൊപ്പം എങ്ങനെയാണ് സ്നേഹവും സഹജീവി സ്നേഹവും എത്തിക്കാനുള്ള പുതിയ ആശയം എന്ന തലത്തിലേക്ക് ഈ സംഘടന ഉയർന്നു എന്നതിന്റെ തെളിവാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. തലശ്ശേരി മേഖല കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ഇങ്ങനെ ഉപകരണങ്ങളും അതുപോലെ തന്നെ ഭക്ഷണവും അവരുടെ സമ്മേളനത്തിന്റെ ഭാഗമായി വിതരണം ചെയ്യാൻ കാണിച്ച ഇതിന്റെ ഭാരവാഹികളെ ഏറെ അഭിനന്ദിച്ചുകൊണ്ട്.
ചടങ്ങിൽ ഗ്ലൂക്കോമീറ്റർ, വെയിങ് മെഷീൻ, കിച്ചൺ ഉപകരണങ്ങൾ എന്നിവ കൈമാറി. കടമ്പൂർ പഞ്ചായത്ത് അംഗം പി കെ ദിനേശ് ബാബു മുഖ്യാതിഥിയായി. ഗ്രാമിക ചാനൽ എം ഡി കെ രാജേഷ് ആശംസാ പ്രസംഗം നടത്തി.
പതിമൂന്ന്, പതിനാല് തീയതികളിൽ കൂത്തുപറമ്പ് വെച്ച് നടക്കുന്ന കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് അനുബന്ധ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിന്റെ ഇന്ന് തലശ്ശേരി മേഖലയിലൂടെ നടത്തുന്ന ഈ ശാന്തിദീപം സ്കൂളിൽ നടത്തുന്ന അനുബന്ധ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്തിനായി കഴിഞ്ഞാലും നമ്മുടെ സംഘടന കഴിഞ്ഞ സമ്മേളനങ്ങളും അതുപോലെ കൺവെൻഷനുകളൊക്കെ ഇത്തരം വിവിധങ്ങളായ പരിപാടികൾ മറ്റ് പ്രദേശങ്ങളിലെല്ലാം ബഡ്സ് സ്കൂളുകൾ അതുപോലുള്ള പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട്. ഇത്തവണ തിരഞ്ഞെടുത്ത സ്കൂളാണ് പനോന്നേരിയിലെ ശാന്തിദീപം സ്കൂള്. എന്തായാലും ഈ സംഘടന ആ, നൽകി വരുന്ന ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇതുപോലെ ചെയ്തു വരുന്നുണ്ട്. ഈ തലശ്ശേരി മേഖല നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
K P T A president P K Padmanabhan, Shanthakumari, C O A Thalassery മേഖലാ treasurer Pratheesh, staff coordinator Jisha P, Nitheesh K V, Dinesh തുടങ്ങിയവർ സംസാരിച്ചു.
ടി വിയിലെ ബെസ്റ്റ് ഫോട്ടോഗ്രാഫറായ ശ്രീ ശ്രീ പ്രമോദ് എന്റെ നാട്ടുകാരനാണ്. അദ്ദേഹത്തിന് ഒരു ബിഗ് ക്ലാപ്പ്.
തുടർന്ന് ഒരു സ്കൂളിലെ കുട്ടിയുടെ പിറന്നാളിന്റെ ഭാഗമായി പിറന്നാൾ കേക്ക് മുറി നടന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.